നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 17 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് താരിഫുകൾ ചുമത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള AUKUS കരാറിൽ നിന്ന് പിന്മാറാൻ ഗ്രീൻസ് നേതാവ് ആദം ബാൻഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. $368 ബില്യൺ ചെലവ് പ്രതീക്ഷിക്കുന്ന AUKUS ആണവ അന്തർവാഹിനി പദ്ധതിയെ പാർട്ടി വളരെക്കാലമായി എതിർത്തിരുന്നു. കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ആണവ സബ്മെറീനുകൾ സമയത്ത് ലഭിക്കുമോ എന്നതിലും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. അതേസമയം ട്രംപ് ഭരണകാലത്ത് AUKUS കരാർ മുൻപുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലാണെന്ന് പ്രതിരോധ വിദഗ്ധനായ പീറ്റർ ഡീൻ അഭിപ്രായപ്പെട്ടു. കരാർ മാറ്റേണ്ടതിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിഡ്നിയിലെ ടണലിംഗ് പ്രോജക്ടുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സിലിക്കോസിസ് രോഗം സ്ഥിരീകരിച്ചു. 32-കാരൻ ഉൾപ്പെടെ 13 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. നല്ല രീതിയിൽ സിലിക്ക പൊടി ശ്വസിച്ചാണ് സിലിക്കോസിസ് പിടിപെടുന്നത്. ഇത് മാരകമായേക്കാവുന്ന ദീർഘകാല ശ്വാസകോശ രോഗത്തിന് കാരണമാകുന്നു. ഈ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ഓസ്ട്രേലിയൻ വർക്കേഴ്സ് യൂണിയൻ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ക്രിസ് ഡോനോവൻ പറഞ്ഞു. വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ സൗത്ത് വെസ്റ്റിലുള്ള ലോക്ക് ബ്രൂക്ക് അണക്കെട്ട് സന്ദർശിക്കുവാനായി എത്തുന്നവർ നടത്തുന്ന സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിനെതിരെ നടപടി ശക്തമാകുന്നു. ഓരോ നീണ്ട വാരാന്ത്യത്തിലും ഏകദേശം 3500-ഓളം പേർ ലോക്ക് ബ്രൂക്ക് ഡാം സന്ദർശിക്കുന്നുണ്ട്. സന്ദർശകർ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ഡാമിന്റെ പ്രവർത്തനങ്ങളെ അപകടകരമായ രീതിയിൽ ബാധിക്കുന്നുവെന്ന് ദീർഘകാലമായി ഡാം സന്ദർശിക്കുന്നവർ അഭിപ്രായപ്പെടുന്നു. സന്ദർശക നിയന്ത്രണങ്ങൾ പുനഃപരിശോധിച്ച് പൊതുസുരക്ഷയും പ്രകൃതി സംരക്ഷണവും ഉറപ്പുവരുത്താനുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. തെക്കൻ NSWവിൽ നിന്ന് കാണാതായ 6 വയസ്സുകാരിക്ക് വേണ്ടിയുള്ള തെരച്ചിലിനൊടുവിൽ കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം കണ്ടെത്തി. ഷോൾഹാവിനടുത്തുള്ള നോർത്ത് നൌറ പ്രദേശത്ത് നിന്ന് ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് കുട്ടിയെ കാണാതായത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിന് വ്യാപകമായ തിരച്ചിലിനൊടുവിലാണ് വൈകിട്ട് 6 മണിയോടെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംശയാസ്പദമായ സാഹചര്യങ്ങളൊന്നും നിലവിൽ കണ്ടെത്തിയിട്ടില്ലെങ്കിലും മരണത്തിൽ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ബ്രിസ്ബെയിനിൽ ആദ്യമായി കൊതുക് പരത്തുന്ന വൈറസ് രോഗം കണ്ടെത്തി. ജാപ്പനീസ് എൻസെഫലൈറ്റിസ് എന്ന വൈറസ് രോഗം ഇപ്പോൾ ബ്രിസ്ബെയിൻ കൊതുകുകൾക്കിടയിൽ പടരുന്നുണ്ട്. പ്രദേശത്തുടനീളമുള്ള താമസക്കാർക്ക് അപകട സാധ്യത വർദ്ധിക്കുമെന്ന് ക്വീൻസ്ലാൻഡ് ഹെൽത്ത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ആൽഫ്രഡിന് പിന്നാലെ ഈർപ്പമുള്ള കാലാവസ്ഥ അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകി.
ഫെഡറൽ സർക്കാർ ഗർഭനിരോധന ഗുളിക ഉടൻ തന്നെ ഫാർമസ്യൂട്ടിക്കൽ ബെനിഫിറ്റ് സ്കീം വഴി ലഭ്യമാക്കും. ഇതോടെ ജനപ്രിയ ജനന നിയന്ത്രണ ചോയ്സ് സ്ലിംഗയ്ക്ക് മെയ് 1 മുതൽ സർക്കാർ സബ്സിഡിയായി നൽകും. സ്കീം വഴി ഉപയോക്താക്കൾക്ക് $50 ലാഭിക്കാനാകും. കൺസെഷൻ കാർഡ് ഉടമകൾക്ക് $7.70 4 മാസത്തെ വിതരണത്തിന് സാധാരണ രോഗികൾക്ക് $31.60 ചെലവാകും. കനത്ത ചൂടിൽ ചുട്ടുപൊള്ളി സിഡ്നി. പ്രദേശത്ത് ഇന്നലെ രാത്രി രേഖപ്പെടുത്തിയ റെക്കോർഡ് ചൂടെന്ന കാലാവസ്ഥാ റിപ്പോർട്ട്. 149 വർഷത്തിനിടയിൽ മാർച്ച് മാസത്തെ രാത്രിയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത് ഇന്നലെ എന്നാണ് കണക്ക്. പകൽ നേരത്ത് താപനില 30 ഡിഗ്രിയിലേക്ക് ഉയർന്നതിനാൽ ബീച്ചുകളിലും വാട്ടർ പാർക്കുകളിലും കനത്ത തിരക്ക് അനുഭവപ്പെട്ടു. ഉയർന്ന ചൂടിനോടൊപ്പം ജനങ്ങൾക്ക് പാരാമെഡിക്കലുകൾ ആരോഗ്യ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലോക്സഭാ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നയിക്കുന്ന പ്രതിഷേധത്തിൽ കേരള മുഖ്യമന്ത്രി pinarayivijayan പങ്കെടുക്കും. ചെന്നൈയിലെ പ്രതിഷേധ സംഗമത്തിൽ pinarayivijayan പങ്കെടുക്കും. സംസ്ഥാനത്ത് ലഹരി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി. ഈ മാസം 24-നാണ് യോഗം. മന്ത്രിമാരും പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. ലഹരിക്കെതിരെ ഇതുവരെ സ്വീകരിച്ച നടപടികളും ഇനി തുടങ്ങുന്ന നടപടികളും യോഗത്തിൽ തീരുമാനമാകും. മണിപ്പൂർ, ആസാം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് 58 കോടി രൂപയുടെ മെത്താഫെറ്റമിൻ ഗുളികകൾ പിടികൂടി. മണിപ്പൂരിലെ ഇംഫാൽ, ആസാമിലെ ഗുവാഹത്തി എന്നിവിടങ്ങളിൽ നിന്നാണ് മെത്താഫെറ്റമിൻ ഗുളികകൾ പിടികൂടിയത്. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയാണ് പരിശോധന നടത്തിയത്. തന്റെ പ്രാർത്ഥന എപ്പോഴും AR റഹ്മാനൊപ്പം ഉണ്ടാവുമെന്നും വിവാഹമോചിതരായിട്ടില്ലെന്നും തന്നെ AR റഹ്മാന്റെ മുൻ ഭാര്യയെന്ന് പരാമർശിക്കരുതെന്നും അഭ്യർത്ഥിച്ച് സൈറ ബാനു. വേർപിരിയുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്നും സൈറ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് AR റഹ്മാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെയാണ് സൈറ പ്രസ്താവന പുറത്തിറക്കിയത്. 3 മക്കളെ കൊലപ്പെടുത്തിയ ശേഷം പിതാവ് ജീവനൊടുക്കി. ജാർഖണ്ഡിലെ ഗിരിധർ ജില്ലയിലാണ് സംഭവം. 36-കാരനായ സനൌ അൻസാരിയാണ് മക്കളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.